ബിഗ് ബോസിൽ എനിക്ക് ഇത്രയും കിട്ടില്ലേ, അപ്പോൾ പിന്നെ എനിക്ക് എന്തുകൊണ്ട് എനിക്ക് പുറത്തിങ്ങനെ കിട്ടില്ല എന്നൊരു ചോദ്യവും കൂടെ ഉണ്ട്.
അതെ ചേച്ചി,
അപ്പോൾ അത് എന്തുകൊണ്ടും ഒരു നല്ല വളക്കൂറുള്ള ജീവിതമായി ഇപ്പോൾ. ഇത് മെൻ്റലി വർക്ക് ചെയ്യണം, ഫിസിക്കലിയും വർക്ക് ചെയ്യണം, ടാസ്ക് ചെയ്യണം, ഡെയിലി കുളിക്കണം, ആൾക്കാർ കാണുന്നുണ്ട്.
ഫിസിക്കലി വർക്ക് ചെയ്യണം, ടാസ്ക് ചെയ്യണം, അതൊന്നും നടക്കുന്ന പരിപാടിയല്ല.
ഇതൊന്നും പുള്ളിക്കാരത്തെ കൊണ്ട് നടക്കും. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇപ്പോ വെറുതെ എന്താ പറയാ, പേരിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റേറ്റ്മെന്റും പറയരുത്. ഇപ്പൊ ബിഗ് ബോസ് ഷോയിലായിരുന്നാൽ പോലും പുറത്തായിരുന്നാൽ പോലും സത്യസന്ധമായിട്ട് എല്ലായിടത്തും നിൽക്കാം.
അതെ, സ്വന്തമായിട്ട് അവരവരുടെ മനസ്സിനകത്ത് പല വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും, പുറത്തറിയിക്കാൻ പറ്റാത്ത.
തീർച്ചയായിട്ടും ഉണ്ടാവും ചേച്ചി.
അപ്പോൾ അത്തരത്തിലൊരു വിഷമങ്ങളും പ്രയാസങ്ങളും എന്തായാലും പുള്ളിക്കാരത്തിയുടെ മനസ്സിനകത്ത് കാണും.
ചേച്ചി, നമ്മുടെ ഈ ബിഗ് ബോസിൽ വന്നതുകൊണ്ടും അതിൽ നിന്ന് ഇറങ്ങിപ്പോയത് കൊണ്ടും ആകെപ്പാടെ ഇത്രയും സീസണിലൊരു ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് അഖിൽ മാരാറിന് ശേഷം അത് രേണു സുധിക്കായിരിക്കും.
ഓ, തീർച്ചയായിട്ടും.
പറയാൻ കാരണം മറ്റൊന്നുമല്ല, കാരണം പുള്ളിക്കാരിയുടെ അതെ ഫേമസ് ആണ്.
അല്ല, RENU SUDHI അല്ലെങ്കിലും ആളിച്ചിരി ഫേമസ് തന്നെയാണ്.
പക്ഷേ നല്ലൊരു പ്രയോജനം ഉണ്ടായത് ഈ ബിഗ് ബോസിൽ പോയത് കൊണ്ട് ഒരു നെഗറ്റീവോടെ പോയിട്ട് പോസിറ്റീവായിട്ട് ഇറങ്ങി വന്നതും, പക്ഷേ ബിഗ് ബോസിന് ശേഷവും ഒരു കൈ നിറയെ അവസരങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല ചേച്ചി.
സാധാരണ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവർക്കും അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ അതെ
രേണുവിനുണ്ടായതുപോലെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം പുള്ളിക്കാരി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പം ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പും കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. ദുബായിൽ നിന്ന് തിരിച്ചു വന്നിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഈ ബിഗ് ബോസിന് മുൻപും ശേഷമുള്ള ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ പോലും അതിലും നല്ല വ്യത്യാസമാണ്.
ചേഞ്ചുണ്ട്, വളരെ വളരെ വ്യത്യാസമുണ്ട്.
ഒരുപാട് നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് തന്നെ പറയണം ചേച്ചി.
അതെ അതെ അതെ. പഴയ ആ ഒരു
പണ്ട് ആ ദാസേട്ടനോടൊപ്പം റീല് ചെയ്തുകൊണ്ടിരുന്ന സമയത്തുള്ള ലുക്കും ഇപ്പോഴത്തെ ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്.
അതൊക്കെ മാറി.
നല്ലൊരു പക്ക ആർട്ടിസ്റ്റിനെ പോലെ തന്നെ പുള്ളിക്കാരി ആയിട്ടുണ്ടെന്ന് പറയാം.
ഒരു ഫിലിം സ്റ്റാറിൻ്റെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ.
അതെ, കഴിഞ്ഞ ദിവസത്തെ
മേക്കപ്പിലും എല്ലാ ഡ്രസ്സിങ്ങിലും ഹെയർ സ്റ്റൈലും എല്ലാം മാറി.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ അതെ അതെ.
അപ്പം ഇനി പുള്ളിക്കാരി ഇന്റർനാഷണൽ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ചേച്ചി ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഇനി വിസ ശരിയാവുകയാണെങ്കിൽ അടുത്ത് ബഹ്റൈനിലും പോകുമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത്.
അവിടെ ഇതാണാവോ ഇനി ബാർ ഡാൻസ് അങ്ങനെ എന്തെങ്കിലും ആണോ? എന്തായാലും കയ്യിൽ കൈനിറയെ കാശ് കിട്ടുന്ന പരിപാടിക്ക് RENU SUDHI ഓക്കെയാണ്.
അതെ, ഇപ്പം ദുബായിൽ പോയിട്ട് വന്നപ്പം രേണു തന്നെ പറയുന്നുണ്ട്, എനിക്ക് ബിഗ് ബോസിൽ നിന്നതിനെക്കാട്ടിയും ഒരു 15 ദിവസത്തെ എന്താ ചേച്ചി കാശ് എന്തോ
ബിഗ് ബോസിൽ 100 ദിവസം നിൽക്കുന്നത് 15 ദിവസം കൊണ്ട് പുറത്തുനിന്നുണ്ടാക്കും എന്നുള്ളതാണ്.
നിൽക്കുന്നത് പുള്ളിക്കാരി 15 ദിവസം കൊണ്ട് പുറത്തുനിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ പറയുന്നത്.
അതെ അതെ അതെ,
അപ്പം തന്നെ മനസ്സിലാവും പുള്ളിക്കാരിക്ക് ആഫ്റ്റർ ബിഗ് ബോസ് ഇപ്പൊ പേയ്മെന്റിന്റെ കാര്യത്തിലായിരുന്നാലും എന്ത് ഹൈ ഉണ്ടായിട്ടുണ്ടെന്ന് അതിൽ കൂടെ തന്നെ മനസ്സിലാക്കാം.
ഒരുപാട്. അതെ അതെ. അല്ല, ഇപ്പോൾ പുള്ളിക്കാരത്തിക്ക് ചോദിച്ച് വാങ്ങിക്കാനും അറിയാം. ബിഗ് ബോസിൽ എനിക്ക് ഇത്രയും കിട്ടില്ലേ, അപ്പോൾ പിന്നെ എനിക്ക് എന്തുകൊണ്ട് എനിക്ക് പുറത്തിങ്ങനെ കിട്ടില്ല എന്നൊരു ചോദ്യവും കൂടെ ഉണ്ട്.
അതെ ചേച്ചി,
അപ്പോൾ അത് എന്തുകൊണ്ടും ഒരു നല്ല വളക്കൂറുള്ള ജീവിതമായി ഇപ്പോൾ. ഇത് നന്നായിരിക്കട്ടെ, നല്ലതായിരിക്കട്ടെ. കാരണം അവർ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നതാണ്.
അതെ. ഇപ്പൊ നമ്മളൊരു പോസിറ്റീവ് സൈഡ് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും മറു സൈഡ് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇതിനെ കുറ്റം പറയുന്നവരുണ്ട്. അവർ ചോദിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് രേണു പറഞ്ഞത് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ മക്കളെ കാണാതെ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല, ഈ ഒരൊറ്റ റീസൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല എന്ന് രേണു തന്നെ പറഞ്ഞിരുന്നു.
അതെ.
അതിലുപരി തൻ്റെ മക്കളെ കാണണം, എനിക്ക് അവരെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല എന്നൊരു വിഷമമായിരുന്നു.
രേണു എത്ര ദിവസം നിന്നത് ബിഗ് ബോസിൽ?
ഒരു 3 or 4 weeks അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഏറിയാലൊരു അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 20-25 ദിവസം. അത്രയും ദിവസം കുഞ്ഞുങ്ങളെ കാണാൻ വയ്യാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര വിഷമമായിരുന്നു.
ഭയങ്കര വിഷമമായിരുന്നു. പല ക്യാമറയുടെ മുന്നിൽ പോയി നിന്നിട്ട് കരഞ്ഞ് ബിഗ് ബോസിനോട് പറയുന്ന എല്ലാം നമ്മൾ കേട്ടതാണ്. പക്ഷേ ഇപ്പം ദുബായിൽ പോയത് കുറച്ച് ദിവസത്തെ ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. ഇനി വേറൊരു സ്ഥലത്തേക്ക് പോവാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അപ്പൊ ഇത്രയും ദിവസം രേണുവിന് മക്കളെ കാണണ്ടായിരുന്നു. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നത്.
അതിനുള്ള മറുപടി രേണു പറഞ്ഞു കഴിഞ്ഞു. ബിഗ് ബോസിൽ നിന്നാൽ കിട്ടുന്ന വരുമാനത്തെക്കാളും കൂടുതൽ പുറത്തു നിന്നാൽ കിട്ടും.
ഇല്ല ചേച്ചി, ഇപ്പൊ ഒരു ഷോയിൽ പോകുമ്പം എനിക്ക് ആ ഒരു ചോദ്യം എൻ്റെ ഉള്ളിലും ആ സമയത്ത് തോന്നി, അത് ശരിയല്ലേ?
ഉം.
കാരണം ഒരു ഷോയ്ക്കകത്ത് നിന്ന സമയത്ത് വോട്ടിന് വേണ്ടിയോ അവിടുത്തെ ഗെയിം സ്ട്രാറ്റജിയോ എന്ന് തന്നെ ആയിക്കോട്ടെ, പുള്ളിക്കാരി ഭയങ്കര രീതിയിൽ കരഞ്ഞ് വിഷമിച്ചാ പറയുന്നത്, എനിക്ക് എൻ്റെ കിച്ചുവിനെ കാണണം, ഋതപ്പനെ കാണണം, എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല, കണ്ണ് കാണാത്ത തത്തമ്മയോട് വരെ ഭയങ്കര വിഷമം പറയുമായിരുന്നു.
ഉം. ഒരു കാര്യം പറയട്ടെ അതുല്യ, അല്ല
പക്ഷേ പുറത്തിറങ്ങി പുള്ളിക്കാരിയുടെ ബാക്ക് ടു വർക്ക് ഇറങ്ങിയപ്പം മക്കളില്ല.
അല്ല, അതുല്യക്ക് അത് മനസ്സിലാവുന്നില്ലേ? അതായത് അവിടെ നിന്ന് കഴിഞ്ഞാൽ RENU SUDHI work ചെയ്യണം, മെൻ്റലി വർക്ക് ചെയ്യണം, ഫിസിക്കലിയും വർക്ക് ചെയ്യണം, ടാസ്ക് ചെയ്യണം, ഡെയിലി കുളിക്കണം, ആൾക്കാർ കാണുന്നുണ്ട്.
ഫിസിക്കലി വർക്ക് ചെയ്യണം, ടാസ്ക് ചെയ്യണം, അതൊന്നും നടക്കുന്ന പരിപാടിയല്ല.
ഇതൊന്നും പുള്ളിക്കാരത്തെ കൊണ്ട് നടക്കുക. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ പണ്ട് പറയുന്ന ഇതാണ്, എല്ലാത്തിനും പഴമ പറയുന്നതല്ല, പറയും അടച്ചിട്ട ഇതിൽ വളർത്തുന്ന കുട്ടികൾ ഒരു പരിധി കഴിയുമ്പോൾ സ്വന്തം ഇഷ്ടം, അതായത് നമ്മൾ അച്ഛനമ്മമാരൊക്കെ പണ്ട് വലിയ ഇതിൽ, അതായത് പഴയ ആൾക്കാരല്ലേ, അപ്പോൾ അവരെല്ലാം അടച്ചിട്ട് അല്ലെങ്കിൽ ഇത്ര മണിക്ക് വീട്ടിൽ വരണം, ഇങ്ങനെ പോകരുത്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വളർത്തി ഒരു പരിധി കഴിയുമ്പോൾ അവരെ പഠിക്കാനായിട്ടൊന്ന് പുറത്ത് വിട്ടു നോക്ക്, തുറന്നു വിട്ട കിളിയുടെ ആ ഒരു സ്വാതന്ത്ര്യം അതാഗ്രഹിക്കുന്ന ആളാണ്.
അതെ അതെ, പറയാറുണ്ട്. അത് പല പേരൻസും നമ്മുടെ ഫാമിലിയിലായിരുന്നാൽ പോലും ഞങ്ങൾ കോളേജിലെത്തുന്ന സമയത്ത് പറയും, കണ്ടോ എങ്ങനെ ഇരുന്ന കൊച്ച.
അതെ അതെ,
അവരുടെ മക്കൾ ആ ഒരു ഇതിലെത്തുമ്പോൾ ഒരു മിണ്ടാട്ടവും കാണൂല, ആ ഒരു അവസ്ഥയാണ്.
ഇല്ലാന്ന് പറയില്ല.
കാരണം അവരുടെ മക്കൾ വരുമ്പോൾ ആ ഒരു സ്റ്റേജ് അവർക്ക് മനസ്സിലാവും അങ്ങനെയാണെന്ന്.
അതാണ് എല്ലാം അങ്ങനെയാണ്. അവർക്ക് അടച്ചിട്ട വീട്ടിൽ ഒതുക്കം, അല്ലെങ്കിൽ ഒരാൾ അച്ചടക്കത്തോട് പറഞ്ഞ് മനസ്സിലാക്കി ഇരുത്തുന്ന ഒരാളുടെ കീഴിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. അത് അവരെ പുള്ളിക്കാരത്തി, അതായത് RENU SUDHI ആഗ്രഹിക്കുന്നത് നമ്മുടെ പറവകൾ പറന്ന് നടക്കുന്നത് പോലെയാണ്.
അതെ, തീർച്ചയായിട്ടും. പുള്ളിക്കാരി മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഒരു ആർട്ടിസ്റ്റ് ആവണം, ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ആവണമെന്ന്. പക്ഷേ അത് സുധിയേട്ടൻ്റെ മരണശേഷമാണ് പുള്ളിക്ക് സാധിച്ചു എന്നതേ ഉള്ളൂ.
നടന്നു. ഒരു മരണം കൊണ്ട് ഒരു ജീവിതം മെച്ചപ്പെട്ടു എന്നുള്ളതും രേണുവിൻ്റെ ലൈഫിൽ.
ബേസിക്കലി അതെ, നമ്മളതൊരു നെഗറ്റീവായിട്ടല്ല പറയുന്നത്.
അല്ലല്ല, നെഗറ്റീവ് ഒന്നുമല്ല.
രേണുവിന് മനസ്സിലുള്ളിൽ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിക്ക് നല്ല ഫെയിം ആവണം, നല്ലൊരു ആർട്ടിസ്റ്റ് ആവണം. കാരണം പലരും പറയുന്നുണ്ട് ഇവൾക്ക് അഭിനയമൊന്നും അറിയില്ല എന്ന് പറയുമ്പോഴും പറയുന്നുണ്ട് ഞാൻ മുൻപ് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നിങ്ങളൊന്നും കാണാത്തത് രേണുവിൻ്റെ ഒരു പ്രശ്നമല്ല.
അതെ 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 അതെ, അത് അവരെ അല്ല.
ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ളത് ചേച്ചി.
ഒരു പക്ഷേ സുധി ജീവിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ഹൈക്കിലോട്ട് ലൈഫ് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും പോവില്ല. കാരണം സുധിയോടൊപ്പം ജീവിച്ചിട്ട് എന്തായാലും ഋതപ്പൻ എനിക്ക് തോന്നുന്നു 2-3 വയസ്സായതിനു ശേഷമായിരിക്കും സുധിയേട്ടന്റെ മരണം സംഭവിച്ചത്.
അതെ അതെ,
ആ ഒരു കാലയളവിൽ പോലും നമ്മള്,
ഒരിക്കലും സുധി മരിച്ചത് നല്ലതെന്ന് അല്ലെങ്കിൽ മരിക്കേണ്ട അങ്ങനെ അല്ല പറയുന്നത്. പക്ഷേ സുധി ജീവിച്ചിരുന്ന അതിനേക്കാളും കുറച്ചും ബെറ്ററായിട്ടാണ്.
അതെ, നമുക്കിപ്പം പല ചില ഇന്റർവ്യൂസിലോ ഷോസിലോ സുധിയോടൊപ്പം നമ്മൾ ചിലപ്പം രേണുവിനെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ പുള്ളിക്കാരി എന്താണെന്നോ പുള്ളിക്കാരിക്ക് ഇത്രയും കഴിവുണ്ടെന്നോ ഒന്നോ നമുക്കൊന്നും അറിയില്ലായിരുന്നു.
ഇല്ല, അതാണ് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. ഇല്ല,
അത് പുള്ളിക്കാരി ഇങ്ങനെ ഈ ഒരു ഫീൽഡിലോട്ട് വന്നതിന് ശേഷം തന്നെയാണ്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇപ്പോ വെറുതെ എന്താ പറയാ, പേരിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റേറ്റ്മെന്റും പറയരുത്. ഇപ്പം ബിഗ് ബോസ് ഷോയിലായിരുന്നാൽ പോലും പുറത്തായിരുന്നാൽ പോലും സത്യസന്ധമായിട്ട് എല്ലായിടത്തും നിൽക്കുക.
അതെ,
അവിടെ പോയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുക, തിരിച്ച് പുറത്തിറങ്ങുമ്പോൾ അതൊന്നും അല്ല എന്നുള്ളൊരു രീതിയിൽ വരുമ്പോൾ എല്ലാവർക്കും ഇപ്പൊ ഒരു സപ്പോർട്ട് ചെയ്യുന്നവർക്ക് പോലും ഒരു ചേർച്ച കുറവുണ്ടാവും ചേച്ചി അതിനോട്.
ഇപ്പോൾ ആർക്കും 100% അല്ല, അതുല്യ ആണ്. പക്ഷെ അതുല്യ ഒന്ന് ആലോചിക്കേണ്ട, ആർക്കും ഇപ്പം 100% സത്യസന്ധതയോടുകൂടി നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം പുള്ളിക്കാരി സിംഗിൾ മദറും കൂടെയാണ്.
100% ആർക്കും പറ്റില്ല. അപ്പോൾ ഒന്നാമത് സിംഗിളാണ്.
അതെ അതെ അതെ
അപ്പോൾ 100% ഒന്ന് സത്യസന്ധത കാണിക്കാൻ പറ്റില്ല. പക്ഷേ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യക്തതയായിട്ട് പറയുക.
അതെ, തീർച്ചയായിട്ടും
കാരണം ഇത് സാധാരണക്കാർ കാണുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളാണ് കാണുന്നത്.
ഒരു സെലിബ്രിറ്റി കൂടിയാണ്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും, കാരണം
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പുള്ളിക്കാരി നെഗറ്റീവോടെയാണ് ബിഗ് ബോസിൽ കയറിയതെങ്കിൽ അതെല്ലാം പോസിറ്റീവ് ആക്കിയിട്ടാണ് ഇറങ്ങിയത്.
അതെ മാത്രം അപ്പോഴേ സംസാരിച്ചവർ പോസിറ്റീവായിട്ട്. കാരണം ബിഗ് ബോസിൽ നിന്നപ്പോൾ ഒരുപാട് പേര് ഒരുപാട് കമൻസ് ഒക്കെ പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു, നിങ്ങൾക്ക് എന്തിനാണ് ഇങ്ങനെ അവരെ പുറകെ നടക്കുന്നത്, അവരൊറ്റയ്ക്ക് ജീവിക്കുന്നവരാണ്, അവരെ വിട്ടേക്ക്, അവർ പക്ഷെ അത് കഴിഞ്ഞ് ഈ ബാറിലെ ഡാൻസ് കണ്ടപ്പോൾ ഈ എന്താ പറയാനായിട്ട് കുറേ അഭിനന്ദിച്ചവർ തന്നെ കുറച്ച് പറയുന്നുണ്ട്,
പാവമല്ലേ, നല്ലൊരു സ്ത്രീയാണ് പുള്ളിക്കാരി, കഷ്ടപ്പെട്ടാണ്. പക്ഷെ അത് രേണു സുധി പറയുന്നുണ്ട് ചേച്ചി, പുള്ളിക്കാരിക്ക് ഒരു അവസരം കിട്ടിയതാണ്. ഒരു വലിയൊരു ഹോട്ടലാണ്, ആ ഹോട്ടലിന്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ട് അതിന് വേണ്ടി അതൊന്നും മോശമൊന്നുമല്ല, അത് അവരുടെ ഇഷ്ടമാണ്.
ബാർ ഡാൻസർ മോശം ലൈഫാണെന്ന് വെച്ചാൽ അതൊന്നും അല്ല, അങ്ങനൊന്നും അല്ല.
ഏത് രീതിയിൽ ഇപ്പൊ ഒരു ഇതിന് വിളിച്ചു കഴിഞ്ഞാൽ പോണോ വേണ്ടയോ എന്നുള്ളത് അത് രേണുവിന്റെ പേഴ്സണൽ ചോയ്സ് ആണ്.
അതെ, ഇതിപ്പോൾ എല്ലാവർക്കും അവരവരുടെ ജീവിതത്തിന് അവരവരുടെ ഉത്തരവാദിത്വമാണ്.
അത് നമുക്ക് ആരുടേതും
അതുല്യ എങ്ങനെ ജീവിക്കണം അത് അതുല്യയുടെ ഇഷ്ടമാണ്,
ഇപ്പം രേണുവിന്റെ പുറമെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും പുള്ളിക്കാരിയുടെ ഉള്ളിൽ എന്തൊക്കെ വിഷമം ഉണ്ടാവും, പുള്ളിക്കാരി എന്തൊക്കെ സഫർ ചെയ്യുന്നുണ്ടോ നമുക്കൊരിക്കലും അറിയില്ല.
നമുക്കറിയില്ല. ഇല്ല ഇല്ല ഇല്ല.
പറയാനായിട്ട് എല്ലാ കാര്യവും എളുപ്പമാണ് ചേച്ചി.
അതുല്യ ഞാൻ ഒന്ന് പറയട്ടെ, നമ്മളിപ്പോൾ എങ്ങനെ ജീവിച്ചിരുന്നാലും എത്രയൊക്കെ നമ്മൾ സമൂഹത്തിനോട് അടിച്ചും പിടിച്ചും ഒക്കെ നിന്നിരുന്നാലും സ്വന്തമായിട്ട് അവരവരുടെ മനസ്സിനകത്ത് പല വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും, പുറത്തറിയിക്കാൻ പറ്റാത്ത.
തീർച്ചയായിട്ടും ഉണ്ടാവും ചേച്ചി,
അപ്പോൾ അത്തരത്തിലൊരു വിഷമങ്ങളും പ്രയാസങ്ങളും എന്തായാലും പുള്ളിക്കാരത്തിയുടെ മനസ്സിനകത്ത് കാണും. ഈ നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ എടുത്തു വെച്ച് കേൾക്കാറും നോക്കാറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം വിഷമം തോന്നുമായിരിക്കും. അതുകൊണ്ട് ഒരാളിനെ വ്യക്തിഹത്യ ചെയ്യുന്നതല്ല.
തീർച്ചയായിട്ടും ചേച്ചി.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ രേണുവിന് ബിഗ് ബോസിൽ നിൽക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ പറയാൻ പറഞ്ഞു, എനിക്ക് ബിഗ് ബോസിൽ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് ഇതിനേക്കാളും പുറത്ത് ചെന്നാൽ കാശ് കിട്ടും, എനിക്ക് ജീവിക്കണം, തീർന്നു, പ്രശ്നം കഴിഞ്ഞു.
എനിക്ക് പറ്റിയ ഷോയല്ല, എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഓപ്പൺ ആയിട്ട് പറയായിരുന്നു, ഒരു കുഴപ്പമില്ല. അവിടെ മക്കളുടെ പേര് പറഞ്ഞിട്ട് ഒരു എന്തുവാ ഒരു ഇരവാദത്തിന്റെ ആവശ്യമൊന്നും അവിടെ ഇല്ലായിരുന്നു.
അതെ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അല്ല, അങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്ക് അതൊരു കളിയാക്കാനുള്ള ഒരു ഇതാവും ഇല്ലേ? അപ്പം അങ്ങനെ ഒരു അവസരം കൊടുക്കാണ്ട് അഭിപ്രായം പറയുക.
തീർച്ചയായിട്ടും ചേച്ചി,
നമുക്ക് അഭിപ്രായം പറയാൻ നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പറയുക, എനിക്ക് ബിഗ് ബോസിൽ നിൽക്കുന്നതിനും കാട്ടി പുറത്തിറങ്ങി എനിക്ക് കുറച്ചും കൂടെ കാശ് കിട്ടും. ഇപ്പോൾ 10 ദിവസമാണെങ്കിൽ പോലും വന്ന് നിന്ന് ബിഗ് ബോസിൽ നിന്നുകൊണ്ട് എനിക്ക് ബിബി രേണു എന്നൊരു പേരും കിട്ടും, കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുന്നു.
തീർച്ചയായിട്ടും.
അതിന് വേണ്ടിയിട്ട് കുട്ടികളെ വെറുതെ എടുത്ത് അവരെ കാണാൻ കഴിയുന്നില്ല, അവരെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ അതൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം മൂത്ത പയ്യൻ ഇപ്പോൾ എപ്പോഴേ ഒറ്റയ്ക്കാണ്, അവൻ സ്വന്തം ലൈഫ് അവൻ ഒറ്റയ്ക്ക് നോക്കുന്നതാണ്.
അതെ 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 അതെ
ഇളയ കുട്ടിയുടെ കാര്യം രേണു തന്നെ പറയുന്നുണ്ട്, അമ്മയും അച്ഛനുമാണ് നോക്കുന്നതെന്ന്. പിന്നെ രേണുവിൻ്റെ ആവശ്യം അവിടെ രേണു കുട്ടികളെ വളർത്തുക. അതിപ്പം അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിൽ സിംഗിൾ പാരൻസായ ഒരുപാട് പേര് സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ജീവിക്കുന്നു.
അതെ.
അപ്പോൾ അതുപോലെ ഒരു നല്ലൊരു അമ്മ തന്നെയാണ് രേണു എന്ന് തന്നെയാണ് ഞാൻ സമ്മതിക്കുന്നത്. പിന്നെ പലയിടത്തും വീഴ്ചകൾ സംഭവിക്കുന്നത് അവരുടെ വായിലെ സംസാരം അല്ലേ, സംസാര വാക്കുകളുടെ ആ ഒരു ഇത്.
ചില വാക്കുകൾ കാരണമാണ്.
പിന്നെ ചില എന്ത് പറയാനായിട്ട് ചില ആ ഒരു എന്താ മൂമെൻറ്റ്സ് ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാതെ. എന്തായാലും നമ്മളൊക്കെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല.
നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല,
പിന്നെ ഈ ബിഗ് ബോസിൽ വന്നതിലൂടെ രേണുവിന് കുറച്ചും കൂടെ ലൈഫിൽ ഒരു ഉയർച്ച ഉണ്ടാവണമെങ്കിൽ നല്ലത് തന്നെ എന്ന് തന്നെയാണ് പറയണത്. കാരണം ആരോഗ്യമുള്ള സമയത്ത് അധ്വാനിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും രേണുവിൻ്റെ ഇനിയുള്ള ലൈഫിന് ഞങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ അതെ,
ഇനിയും ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആശംസിക്കുന്നത്.
തീർച്ചയായിട്ടും എത്തട്ടെ. അതെ, നമുക്ക് സഹായിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ സ്വന്തമായിട്ട് അവർ ജീവിക്കുന്നതിനെ കണ്ട് അഭിനന്ദിക്കുക. ചില കാര്യങ്ങളിലൊക്കെ തെറ്റ് തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കുക, ശരി ശരിയെന്ന് പറയുക എന്നുള്ളതാണ് ജീവിക്കേണ്ടത്.
അതെ,
രേണു സുധിയാണ്. അപ്പോൾ എന്താണെങ്കിലും നല്ലത് വരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്.
ഞങ്ങളുടെ ആശംസ.